തന്റെ നെഞ്ചോട് ചേർന്ന് പതുങ്ങിക്കിടക്കുന്ന പെണ്ണിന്റെ ദേഹം വിറയ്ക്കുന്നതും ചുട്ടുപൊള്ളും പോലെ ചൂട് വരുന്നതും അറിഞ്ഞാണ് മനു ഉണർന്നത്. ഈശ്വര, എന്റെ കൊച്ച്! മനു പിടഞ്ഞെഴുന്നേറ്റ് പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് തുണിയിൽ മുക്കിപ്പിഴിഞ്ഞ് തുടച്ചു കൊടുത്തു അവൾക്ക്. പൊടിയെ, കണ്ണു തുറന്ന് നോക്കിക്കേ, ഉണ്ണേട്ടനെ പേടിപ്പിക്കല്ലേ കുഞ്ഞെ. അവളുടെ കവളിൽ തട്ടി മനു വിളിച്ചു. ഒന്ന് ഞരങ്ങിക്കൊണ്ട് അവൾ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. പൊടി. മനു ആ നെറ്റി ചുണ്ടു ചേർത്ത് വീണ്ടും വിളിച്ചു. ഉം. മീനു വീണ്ടും കണ്ണു തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും പനിച്ചൂടിൽ പറ്റുന്നില്ലായിരുന്നു. ഒടുവിൽ മനു അവളെ തട്ടി ഉണർത്തി ഡോളോ കൊടുത്താണ് കിടത്തിയത്. പിന്നീട് പനി വിട്ട് അവൾ വേർക്കുവോളം അവൻ ഉറങ്ങിയതേയില്ലായിരുന്നു. എനിക്കൊന്നുമില്ല ഉണ്ണിയേട്ടാ, ഉറങ്ങിക്കോ, ഇപ്പൊ പനിയൊക്കെ കുറഞ്ഞു. അവളെ തന്നെ നോക്കിയിരുന്ന് ഉറക്കം തൂങ്ങുന്നവനോട് മീനു വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. എന്തിനാ ഉണ്ണിയേട്ടന്റെ പൊടി ഇങ്ങനെ പേടിക്കുന്നത്? ഉം എത്ര തവണ ഞെട്ടി ഉണർന്നെന്ന് അറിയോ എന്റെ കുഞ്ഞൻ? തല അനക്കാതെ അവളെ നെഞ്ചിൽ അണച്ചു കിടത്തിക്കൊണ്ട് മനു ചോദിച്ചു. പേടിയ ഉണ്ണിയേട്ടാ എനിക്ക്. ആ സ്ത്രീ അവര് എന്റെ ഉണ്ണിയേട്ടനെ എന്താ പറഞ്ഞതെന്നറിയോ? വിതുമ്പിക്കൊണ്ട് മീനു അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു. ആ കണ്ണുനീര് തന്റെ നെഞ്ചിലെ രോമക്കാടിനിടയിലൂടെ ഒഴുകി ഇറങ്ങുന്നതറിയെ മനുവിന്റെ നെഞ്ചു വിങ്ങി. രാത്രി മീനു ഉറങ്ങിക്കഴിഞ്ഞ് ദേവു എല്ലാ കാര്യങ്ങളും മനുവിനോട് പറഞ്ഞിട്ടാണ് അപ്പുറത്ത് പോയത്. ഉണ്ണിയേട്ടൻ ഒന്നും പറ്റില്ല, എനിക്കെന്റെ പൊടിക്കൊപ്പം ഒരുപാട് കാലം ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ ഉണ്ണിയേട്ടന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന ദൈവം കേൾക്കും. എന്റെ കുഞ്ഞ് അവരൊക്കെ പറഞ്ഞതോർത്ത് വിഷമിക്കല്ലേ. മനു അവളുടെ മുഖം പിടിച്ചുയർത്തി തുടച്ചു കൊടുത്തു. എന്റെ ഉണ്ണിയേട്ടൻ എന്നും എന്റെ കൂടെ വേണം. ഉണ്ണിയേട്ടൻ ഇല്ലാതെ ഉണ്ണിയേട്ടന്റെ പൊടി ഉണ്ടാവില്ല. മനുവിന്റെ നെഞ്ചിലും കഴുത്തിലും ഒക്കെ ചുട്ടുപൊള്ളുന്ന ആ ചുണ്ടുകൾ അമർന്നു. അയ്യേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാവൂ എന്റെ പൊടിയെ? എന്റെ കുഞ്ഞ് കുറച്ചുകൂടെയൊക്കെ ബോൾഡ് ആവണം കേട്ടോ, ഇങ്ങനെ തൊട്ടാവാടി ആവരുത്. മനു അവളുടെ കണ്ണുകളിൽ ചുണ്ടു ചേർത്ത് പറഞ്ഞു. ഉറങ്ങിക്കോ, പനി നല്ലോണം കുറയട്ടെ, ഇല്ലെങ്കിൽ ആ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു വരുമ്പോൾ പനി കൂടും. ഞാൻ ഇവിടെ ഇരുന്നോളാം ഉണ്ണിയേട്ടാ, ദേവു ഉണ്ടല്ലോ, ഏട്ടൻ പോയിട്ട് വന്നോ. മീനു പാതി അടഞ്ഞു തുടങ്ങിയ മിഴിയോടെ പറഞ്ഞു. അങ്ങനെ പറ്റില്ലടാ, എന്റെ പൊടി കൂടെ വേണം കേട്ടോ. മീനു ഉറങ്ങിപ്പോയിരുന്നു. അവളെ പൊതിഞ്ഞു പിടിച്ച് മനു ഒന്ന് മയങ്ങി. നിങ്ങൾ നേരെ ഇനി എങ്ങോട്ടാണ് മനു? കൊച്ചിനെ ആശുപത്രി കാണിച്ചിട്ടേ പോകുന്നുള്ളൂ. രജിസ്ട്രേഷൻ കഴിഞ്ഞിറങ്ങുമ്പോൾ വീണ്ടും പനിച്ചു തുടങ്ങിയ മീനുവിനെ ചേർത്ത് പിടിച്ച് ഓട്ടോയിൽ കയറ്റുന്ന മനുവിനോട് രമേശൻ തിരക്കി. ഹോസ്പിറ്റലിലാണ് പോകുന്നത്, മാമന് ക്യാഷ് അത്യാവശ്യമായിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രജിസ്ട്രേഷൻ മാറ്റണ്ടാന്ന് പറഞ്ഞത്. ഞാൻ കൂടെ വരാം മനു, വിനീത പറഞ്ഞു. വേണ്ട മാമി, ഞാൻ കൊണ്ടുപോകാം, പിന്നെ ചേട്ടനും ഉണ്ടല്ലോ. ഓട്ടോ ഓടിക്കാൻ കണക്കിനിരിക്കുന്ന ദേവസ്യയെ നോക്കി മനു പറഞ്ഞു. എന്നാ പിന്നെ പോയിട്ട് വാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്ക്. മനുവും കൂടെ ഓട്ടോയിലേക്ക് കയറിയതും രമേശൻ പറഞ്ഞു. ഉം. മനു മൂളിയതും ദേവസ്യ ചേട്ടൻ നേരെ ഓട്ടോ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഡോക്ടറെ കാണിച്ച് മരുന്നും വാങ്ങി തിരികെ വീട്ടിൽ കൊണ്ടുവന്ന് മനു മീനുവിന് ഫുഡും മരുന്നും കഴിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് വിനീതയും ദേവും വന്നത് അവളെ കാണാൻ. ഡോക്ടർ എന്ത് പറഞ്ഞു മനു? വിനീത മീനുവിന്റെ നെറ്റിയെ തൊട്ടു നോക്കിയിട്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പനി മുറിവിന്റെയും പിന്നെ ആളിത്തിരി പേടിച്ചു അതിന്റെയൊക്കെയാണ്. ബെഡിൽ ചുരുണ്ടു കിടക്കുന്ന പെണ്ണിനെ നോക്കി മനു പറഞ്ഞു.
ഉം, ഞാൻ ഇവളെ നോക്കാൻ വന്നതാ. മോള് കിടന്നു, പിന്നെ വരാം, ഇത്തിരി ജോലിയുണ്ട്. ഞാൻ പോയി അമ്മയൊന്ന് സഹായിച്ചിട്ട് വരാടി. നീ ഒന്ന് ഉറങ്ങി എഴുന്നേക്കുമ്പോൾ ഞാൻ വരാം. വിനീതയ്ക്കൊപ്പം ദേവു ഇറങ്ങിയതോടെ മനു വാതിലടച്ച് കുറ്റിയിട്ട് മീനുന്റെ അരികിൽ വന്ന് അവളെ പൊതിഞ്ഞു പിടിച്ചു കിടന്നു. അമ്മ, സ്വർണ്ണം എടുക്കാൻ എന്നാണ് പോകുന്നതെന്ന് ആദ്യേട്ടന്റെ അമ്മ തിരക്കി. ഫോൺ വെച്ചതേ ഉള്ളൂ. വിനീതയും ദേവുവും വരുമ്പോൾ കയ്യിലിരുന്ന ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വീണ അവർക്കരികിൽ വന്ന് പറഞ്ഞു. നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോകുന്നതിന് അവർക്കെന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാ? ദേവ് വീണയെ തറപ്പിച്ചു നോക്കി. അത് പിന്നെ പോകുമ്പോ ഒരുമിച്ച് പോകാമെന്ന്, താലി കൂടെ വാങ്ങേണ്ടതല്ലേ? വീണ വീണ്ടും പറഞ്ഞു. ഇന്നങ്ങോട്ട് പൈസ അക്കൗണ്ടിലായതല്ലേ ഉള്ളൂ. കല്യാണത്തിന് ഇനിയും രണ്ടാഴ്ച ഉണ്ടല്ലോ. നീ അവിടെ പോയി സമാധാനമായിട്ട് ഇരിക്ക്. ആദ്യം ആ മനുഷ്യ ഒന്ന് വീട്ടിൽ വരട്ടെ. മുഖം വീർപ്പിച്ചുകൊണ്ട് ദേഷ്യത്തിൽ വിനീത പറഞ്ഞു. അമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നത്? പെൺമക്കളെ കെട്ടിച്ചു വിടുന്നതിന് ഇങ്ങനെ ദേഷ്യം കാണിക്കേണ്ട ആവശ്യം എന്താ? വിനീതയുടെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് വീണയും ദേഷ്യത്തോടെ ചോദിച്ചു. നിർത്തടി, പെൺമക്കൾ ഉണ്ടെങ്കിലുള്ള സ്വത്തൊക്കെ വിറ്റുപറക്കി കണ്ടവർക്ക് കൊടുക്കാൻ നിയമമൊന്നുമില്ല. പഠിപ്പിച്ച് നല്ലൊരു ജോലിയുമുള്ള നിനക്ക് വേണ്ടി ആ മനുഷ്യന്റെ ഉള്ള വക മുഴുവൻ തരികയാണ്. ദാ പഠിപ്പ് പോലും എങ്ങും എത്താതെ നിൽക്കുന്ന ഇതിന് പഠിക്കാനുള്ളത് പോലും ഇനി മിച്ചമില്ല. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടില്ലേ, നന്ദി കേട്ടവൾ. ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് വിനീത ദേവുവിനെ പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ സ്ത്രീധനം കൊടുത്ത് പെൺകുട്ടിയെ കെട്ടിക്കുന്നുള്ളൂ. പുച്ഛം നിറഞ്ഞ മുഖത്തോടെ വീണ വിനീതയെ നോക്കി. ഞാൻ മാത്രമല്ലടി പെൺമക്കളെ പ്രസവിക്കുന്നതും വളർത്തുന്നതും വിവാഹം കഴിച്ചയക്കുന്നതും. എല്ലാ അച്ഛനമ്മമാരും ഇതൊക്കെ ചെയ്യും. പക്ഷെ കുടുംബം വിറ്റിട്ടായാലും എനിക്ക് ഞാൻ ചോദിച്ചതൊക്കെ വേണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ നിന്റെ ആദ്യയുടെ വീട്ടുകാർ ചോദിച്ച അൻപത് പവനും അവർ ചോദിച്ച കാറും തന്നു വിടും. പിന്നെ ഇനി കൂടുതലൊന്നും വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. ഇനിയും തരാൻ ഒന്നും തന്നെ ഇവിടെ മിച്ചമില്ല. നിനക്കിവിടെ വരികയോ നിൽക്കുകയോ ചെയ്യാം. അതും ഈ വീട് ജപ്തിയായി പോകാതെ ഉണ്ടെങ്കിൽ. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് പറഞ്ഞുകൊണ്ട് വിനീത അടുക്കളയിൽ കയറിപ്പോയി. ഞാൻ അവിടെ പോയി നന്നായി ജീവിക്കട്ടെ എന്ന് വിചാരിക്കാതെ അമ്മ എന്തൊക്കെയാ ദേവു പറയുന്നേ? ഇനി എന്തൊക്കെ കേൾക്കണം ഞാൻ ഈ കല്യാണം കഴിയും വരെ? ശപിച്ചു വിടും പോലെ. ദേവുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വീണ പറഞ്ഞു. ഇനി അമ്മ ഒന്നും പറയില്ല ചേച്ചി, ഞാൻ പറഞ്ഞോളാം അമ്മയോട്. പക്ഷെ ചേച്ചി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വിവാഹം കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കുമ്പോഴും ചേച്ചിയുടെ മുഖത്ത് ഈ സന്തോഷം ഉണ്ടാവണം. അത് മതി അച്ഛനും അമ്മയ്ക്കും ചേച്ചി ഒന്നും പറയാതിരിക്കാൻ. വീണയുടെ മുഖത്തെ പുച്ഛം കണ്ട് വല്ലാതെ സങ്കടം തോന്നി ദേവുവിന്. അമ്മ വിഷമിക്കല്ലേ, ചേച്ചി ഇങ്ങനെയാണെന്ന് അറിയില്ലേ, പിന്നെ എന്തിനാ കരയുന്നത്? പിന്നെ നിന്ന് വിനീതയെ കെട്ടിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ട് ദേവു പറഞ്ഞു. എനിക്കറിയില്ല ദേവു, ഇവളുടെ ജീവിതം എന്താവുമെന്ന്. ഇന്ന് നീ കണ്ടില്ലേ മോളെ, പനിച്ചു വിറയ്ക്കുന്ന ആ കൊച്ചിനെ എങ്ങനെയാണ് മനു നോക്കുന്നത്? ഇതുപോലെ കരുതലുള്ള ഒരു പങ്കാളിയാണ് വീണയ്ക്കെങ്കിൽ എന്ത് വിറ്റുപറക്കി കൊടുക്കാനും എനിക്കും അച്ഛനും മടിയില്ല. എങ്ങനെയും കൊടുത്ത് സന്തോഷിപ്പിക്കാനേ നോക്കുള്ളൂ. പക്ഷെ ഇതിപ്പോ ആദിത്യനും അവന്റെ വീട്ടുകാരെയും കുറിച്ച് ഒരു വിശ്വാസവും എനിക്കില്ല. മനുവേട്ടനെ പോലെ മനുവേട്ടൻ മാത്രമേ ഉള്ളൂ അമ്മേ. ആ മനുഷ്യന്റെ കരുതലും സ്നേഹമൊന്നും മറ്റൊരാളിലും കാണില്ല. അമ്മ അത് പ്രതീക്ഷിക്കേണ്ട. പിന്നെ അവരുടെ ജീവിതം കണ്ട് അമ്മ എങ്ങനെ സങ്കടപ്പെട്ട് അവർക്കൊരു വിഷമം ഉണ്ടാകരുത്. അതെനിക്ക് സഹിക്കില്ല. വിങ്ങലടക്കി ദേവു വിനീതയോട് പറഞ്ഞു.
ഇല്ല ഇല്ല ദേവു, എനിക്ക് മനുവിനേക്കാൾ ആ കുഞ്ഞിനെ എനിക്ക് ഇഷ്ടമാണ്. ഇരുവരുടെയും അവസ്ഥ അറിഞ്ഞ് ദൈവം കൂട്ടിച്ചേർത്തതാണ് അവരെ. എന്റെ വിഷമം കൊണ്ട് ഞാൻ ഓരോന്ന് പറയുന്നതാണ്, അല്ലാതെ കണ്ണു വെക്കുന്നതൊന്നുമല്ല. പെട്ടെന്ന് കണ്ണും മുഖവും തുടച്ച് വിനീത പറഞ്ഞു. എനിക്കറിയാം, ഇന്ന് മീനുവിന്റെ പേരിൽ മനുവേട്ട ആ സ്ഥലം വാങ്ങുകൂടെ ചെയ്തപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ വിഷമം തോന്നി. അതിപ്പോ അവരല്ല ആരാ സ്ഥലം വാങ്ങിച്ചാലും എനിക്ക് സങ്കടാവും. അത് മറ്റൊരാൾ വാങ്ങി എന്നതല്ല, നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചപ്പോഴുള്ള വിഷമമാണ്. അത് വേണ്ടമ്മ, അമ്മയ്ക്കൊരു മകനുണ്ടെങ്കിൽ അതിന് കൊടുത്തു എന്ന് കരുതിയാൽ മതി. ആ മകൻ മോളെ വിവാഹം കഴിപ്പിച്ചു വിടുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വിഷമമൊന്നും വേണ്ട. മനുവേട്ടനോ മീനുവോ നമ്മളെ കൈവിടില്ല, എപ്പോഴും നമുക്കൊപ്പം ഉണ്ടാകും. നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു ദേവു. ജീവിതം കൈവിട്ടു പോവുകയാണോ എന്നൊരു ചിന്തയിൽ അവളൊന്ന് ഏങ്ങി. കരഞ്ഞു നിൽക്കലേ ദേവു, നിന്നെ അങ്ങനെ കാണാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അമ്മയുടെ ചുണക്കുട്ടിയല്ലേ നീ, പോയിരുന്ന് പഠിക്ക്. നല്ല മാർക്ക് കിട്ടിയാലേ നല്ല കോളേജിൽ പോയി പഠിക്കാൻ പറ്റൂ. പൈസ കൊടുത്തൊന്നും അഡ്മിഷൻ വാങ്ങാൻ നിവർത്തിയില്ല, അറിയാലോ നിനക്ക്. ദേവുവിന്റെ മുഖം തുടച്ചു കൊടുത്തു വിനീത അവളെ പഠിക്കാൻ പറഞ്ഞു വിട്ടു. വിനി, കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ, വല്ലാതെ ദാഹിക്കുന്നു. പുറത്തു നിന്ന് വന്ന ഉടനെ രമേശൻ പറഞ്ഞു. നിന്റെ മുഖം എന്താ വല്ലാതെ, നീ കരഞ്ഞോ? അവരുടെ മുഖം കണ്ട് അയാൾ തിരക്കി. ഒന്നുമില്ല രമേശേട്ടാ, സ്വർണ്ണം എടുക്കാൻ എന്നാ പോകുന്നത്? കാർ നേരത്തെ ബുക്ക് ചെയ്തല്ലോ, അപ്പൊ ഇനി ഡ്രസ്സും സ്വർണവും കൂടെ എടുത്താൽ സമാധാനമായി. അത് മാത്രം മതിയോ? ആരെയും വിളിക്കണ്ടേ? ഹോൾ ബുക്ക് ചെയ്യണ്ടേ? ഫുഡ് അറേഞ്ച് ചെയ്യണ്ടേ? നീ എന്താ ഒന്നും അറിയാത്തതുപോലെ? എല്ലാത്തിനും ഓടാൻ ഞാൻ തന്നെ വേണം താനും. അയാൾ വിനീതയോട് ചൂടായി. എങ്കിലും അയാൾ പറഞ്ഞതൊക്കെ ശരിയായതിന് ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു അവർ. ഡേ തുളസി, എനിക്ക് വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്താ ഉള്ളത്? അടുക്കളപ്പുറത്തെ തിണ്ണയിലിരുന്ന തുളസിയോട് ജലജ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ഇരുന്ന് ദോശ കഴിച്ചു. എടി എരണം കെട്ടവളെ, നിന്നോടാണ് ഞാൻ ചോദിച്ചത്, വേഗം ദോശ ഉണ്ടാക്കി തന്നേ. ജലജ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞിട്ട് അടുക്കളയിൽ ഇട്ടിരുന്ന ബെഞ്ചിലേക്കിരുന്നു. തുളസി അതിനും ഒന്നും മിണ്ടാതെ കഴിച്ചുകൊണ്ടിരുന്ന ദോശ ചമ്മന്തിയും കൂട്ടി അവസാന കഷ്ണവും വായിൽ വെച്ചിട്ട് പ്ലേറ്റുമായി എഴുന്നേറ്റ് അടുക്കളയിൽ കയറി പാത്രം കഴുകി വെച്ചു. ഇന്നലത്തെ സംഭവത്തിന് ശേഷം തുളസി ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. ഇന്നലെ ഉണ്ടാക്കി വെച്ചതൊക്കെ അവർ തനിയാണ് വിളമ്പി കഴിച്ചത്. ഇന്ന് തനിക്കും ശരത്തിന് മാത്രമേ ദോശ ഉണ്ടാക്കിയുള്ളൂ. അവർക്ക് വേണമെങ്കിൽ സ്വയം ഉണ്ടാക്കി കഴിക്കട്ടെ. തുളസി നേരെ മുറിയിൽ ചെന്ന് കഴുകാനുള്ള തുണികൾ എടുക്കാൻ തുടങ്ങി. എടി പിഴച്ചവളെ, ആരെ കണ്ടിട്ടാടി നീ നിഗളിക്കുന്നേ? ആ ഓട്ടോക്കാരനെ കണ്ടിട്ടോ? മര്യാദയ്ക്ക് കഴിക്കാൻ ഉണ്ടാക്കി താടി. തുളസിയുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ജലജ അലറി. എന്റെ ദേഹത്ത് തൊടരുത്, ഞാൻ തിരികെ ചെയ്യില്ല എന്നാണ് ചിന്തയെങ്കിൽ അത് വേണ്ട. ഇതുവരെ ഞാൻ ക്ഷമിച്ചു, ഇനി ഉണ്ടാവില്ല. എനിക്ക് നൊന്താൽ നിങ്ങളെ ഞാൻ അതിലും കൂടുതൽ നോവിക്കും, അത് ഓർമ്മ വേണം. തുളസി അവരുടെ കൈ ഒറ്റ തട്ടിന് തെറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ തിരിച്ചു തല്ലുമൊഴി പിഴച്ചവളെ. ഞാൻ പിഴച്ചതുകൊണ്ട് നിങ്ങൾക്കല്ലേ ലാഭം? എന്റെ തറവാട്ടിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടല്ലേ നിങ്ങളുടെ കഴുത്തിലും കാതിലും കിടക്കുന്നത് മകൻ വാങ്ങിത്തന്നത്. അതുപോലെ കഴിക്കുന്നതും ഉടുക്കുന്നതും ഒക്കെ ആ പണത്തിന്റെ പങ്കല്ലേ ഇപ്പോഴും കിട്ടുന്നത്.
തുളസി അവരെ നോക്കി വെറുപ്പോടെ പറഞ്ഞു. എന്ത് പങ്കാടി കിട്ടുന്നത്? നിന്റെ തറവാട്ടിൽ നിന്ന് കിട്ടിയ നക്കാപ്പിച്ച നിനക്കും നിന്റെ മോൾക്കും തന്നെയാണ് തന്നത്. എന്റെ മോൻ വളയം പിടിച്ചുകൊണ്ട് വരുന്നത് കൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. ജലജയും വിട്ടുകൊടുക്കാതെ വീറോടെ പറഞ്ഞു. ആ വളയമുള്ള ലോറി വാങ്ങാനുള്ള പണം തന്നത് പിഴച്ച എന്നെ നോക്കാനുള്ള കൂലിയായി നിങ്ങൾ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചതാണ്. എന്തേ അത് മറന്നുപോയോ? പിന്നെ എനിക്കും എന്റെ കുഞ്ഞിനും ചിലവാക്കിയ കണക്ക് പറയല്ലേ, പലതും ഞാനും പറയും. അവരെക്കാൾ ഉച്ചത്തിൽ തുളസിയും പറഞ്ഞു. എന്താ ഇവിടെ എന്തൊരു ബഹളമാണ്? അച്ചമ്മയ്ക്ക് എന്താ പ്രശ്നം? ശരത്ത് പുറത്തുനിന്ന് വന്ന് ദേഷ്യത്തോടെ ജലജയോട് ചോദിച്ചു. എടാ മക്കളെ, വിശക്കുന്നു, എനിക്കൊന്നും കഴിക്കാൻ തന്നില്ല. അവർ ദയനീയത മുഖത്ത് വരുത്തി പാവം പോലെ അവനോട് പറഞ്ഞു. ശരത്ത് തുളസിയെ നോക്കി കാര്യം എന്തെന്ന പോലെ. ശരത്തെ, സാമ്പാർ രാവിലെ ഞാൻ ഉണ്ടാക്കി വെച്ചു, ദോശമാവും ഉണ്ട്. നിന്റെ അച്ചമ്മയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ പറയും. ഇനി ഇങ്ങനെ ചെയ്യൂ, ഞാൻ വെച്ചുണ്ടാക്കി വിളമ്പി കൊടുക്കുന്നത് നിർത്തി. തുണികളും എടുത്ത് കഴുകാൻ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ തുളസി പറഞ്ഞു. കേട്ടില്ലേ അച്ചമ്മേ, ചെന്ന് ദോശ ഉണ്ടാക്കി കഴിക്ക്, ഇല്ലെങ്കിൽ വാ ഞാൻ ഉണ്ടാക്കി തരാം. ശരത്ത് അവരോട് പറഞ്ഞു. നീ അവളോട് പറയും ഉണ്ടാക്കാൻ. വാശിയോടെ അവർ വീണ്ടും പറഞ്ഞു. വിശപ്പുണ്ടെങ്കിൽ വാ ഞാൻ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ തനിയെ ഉണ്ടാക്കി കഴിക്ക്. ഇനി കൂടുതൽ വാശി കാണിച്ചാൽ ചോറൊക്കെ അച്ചമ്മ ഉണ്ടാക്കേണ്ടി വരും. ശരത്ത് ആലോചനയോടെ പറഞ്ഞു. എന്റെ ശിവനിങ്ങ് വരട്ടെ, ഇവളുടെ അഹങ്കാരം തീർക്കുന്നുണ്ട് ഞാൻ. ആ ബെസ്റ്റ്. ഇനി അച്ഛൻ എന്തെങ്കിലും പറഞ്ഞ അല്ലെങ്കിൽ അച്ചമ്മ പറയുന്നത് കേട്ട് പണ്ടത്തെ പോലെ തലിയെ അമ്മ മീനുവിന്റെ വീട്ടിലേക്ക് പോയിക്കളയും. അവിടെ അളിയൻ അമ്മയെ പൊന്നുപോലെ നോക്കും. അച്ചമ്മ ഇടയ്ക്കിടെ അത് ഓർക്കണം. ശരത്ത് കാര്യമായി പറഞ്ഞു. പിന്നെ അവള് കുറെ പോകും. എന്റെ മോൻ അവൾക്ക് നല്ല പെട കൊടുത്ത് തിരികെ ഇങ്ങ് കൊണ്ടുവരും. കാണണോ നിനക്ക്? ജലജ ശരത്തിനെ വെല്ലുവിളിയോടെ നോക്കി. എനിക്കിനി ഒന്നും പറയാനില്ല. ഇന്നലെ മീനുവിനെ ഉപദ്രവിച്ച കാര്യത്തിൽ തന്നെ അനു അളിയനും വീട്ടുകാർക്കും ദേഷ്യമായിട്ടാണ് പോയത്. ഇനി ഒരു പ്രശ്നം കൂടെ ഉണ്ടായാൽ അച്ഛൻ തന്നെ അച്ചമ്മയ്ക്കെതിരാവും. കാരണം ശാലുവിന് എന്തെങ്കിലും പ്രശ്നം വരുന്ന ഒന്നും അച്ഛൻ ചെയ്യില്ല. അതോർത്താൽ നിങ്ങൾക്ക് കൊള്ളാം. വിശപ്പുണ്ടേൽ പോയി ദോശ ഉണ്ടാക്കി കഴിക്ക്. പൊട്ടി വന്ന ചിരിയടക്കി ശരത്ത് പറഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് പോയി. നാശം പിടിച്ചവൾ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയാണ്. നിനക്കിട്ട് ഞാൻ തരുന്നുണ്ടടി പിഴച്ചവളെ. മനസ്സിൽ തുളസിയെ പ്രായിക്കൊണ്ട് ജലജ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. തുണി കഴുകുമ്പോഴും വിരിച്ചിട്ട് വന്ന് ചോറുണ്ടാക്കാൻ ഓരോന്ന് ചെയ്യുമ്പോഴും ഒക്കെ തുളസിയുടെ മനസ്സ് മീനുവിന്റെ അടുത്തായിരുന്നു. ശരത്തെ മോനെ, എനിക്കൊരു ഓട്ടോ വിളിച്ചു തരാമോ? ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഫോണും നോക്കി കിടക്കുമ്പോഴാണ് തുളസി ചോദിച്ചത്. എന്തിനാ അമ്മേ? അമ്മ എവിടെ പോകുക? ബെഡിൽ എഴുന്നേറ്റിരുന്നു ശരത്ത്. മോളെ ഒന്ന് കാണണം, ഇന്നലെ അത്രയും വയ്യാതെ പോയതല്ലേ. അതുമല്ല രാത്രി നന്നേ പനിച്ചു എന്നും മനു പറഞ്ഞു. ഇന്നലെ ആ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ അവരത് കഴിഞ്ഞ് വന്നു എന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. വന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, അമ്മ വിഷമിക്കണ്ട. ശരത്ത് മനുവിനെ വിളിക്കാനായി ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അമ്മേ, അവര് വീട്ടിലെത്തി കേട്ടോ. മീനൂട്ടിക്ക് മരുന്നും ഫുഡും ഒക്കെ കൊടുത്ത് ഇപ്പൊ ആൾ ഉറങ്ങുവാണ് എന്നാ അളിയൻ പറഞ്ഞത്. അമ്മ റെഡിയാവും, നമുക്ക് പോയി വരാം. പോകാം മോനെ, പോയിട്ട് വേഗം വരാം. തുളസി റെഡിയായി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ശരത്തെ, നീ ഇതെങ്ങോട്ട് പോവാണ് ഇവളുടെ കൂടെ? തുളസിയെ തറപ്പിച്ചു നോക്കിയിട്ട് ജലജ ശരത്തിനോട് ചോദിച്ചു. ഞാനും അമ്മയും കൂടെ മീനുവിന്റെ വീട്ടിൽ പോകുവാണ്. അച്ഛൻ വരുമ്പോ പറഞ്ഞേക്ക്, വൈകിട്ടേ ഞങ്ങൾ തിരികെ വരൂ. ജലജയോട് പറഞ്ഞിട്ട് ശരത്ത് തുളസിയെ കൂട്ടി പുറത്തേക്ക് പോയി.
ജലജ അതും നോക്കി നിന്ന് പല്ല് കടിച്ചു. എന്നെന്റെ മോൻ വരട്ടടി പിഴച്ചവളെ, നിന്നെ നിലയ്ക്ക് നിർത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഞാൻ. ജലജ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തു. തുളസിയും ശരത്തും വരുമ്പോൾ മനു സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടാളെയും കൂട്ടി വീടിനുള്ളിൽ കയറുമ്പോൾ തുളസി മീനുവിനെയാണ് നോക്കിയത്. ദാ ഈ മുറിയിലാണമ്മേ പൊടി. നല്ല ഉറക്കം, മരുന്ന് കഴിച്ചതല്ലേ, പിന്നെ ഇത്തിരി യാത്രയും എല്ലാം കൂടെ ആകെ ക്ഷീണിച്ചു. ചാരയിട്ടിരുന്ന വാതിൽ തുറന്നുകൊടുത്ത് ശരത്ത് പറഞ്ഞു. ഒരു വശം ചരിഞ്ഞു കിടക്കുന്നുണ്ട് മീനു. കുഞ്ഞു കുട്ടികൾ വീഴാതിരിക്കാൻ തട വെക്കും പോലെ തലയണ വെച്ച് പുതപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. മനുവിന് അവന്റെ പൊടിയോടുള്ള കരുതൽ കണ്ട് തുളസിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. അമ്മ എന്തിനാ കണ്ണ് നിറയ്ക്കുന്നേ? പൊടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ മരുന്ന് കഴിച്ച മയക്കമാണ്. മീനുവിന്റെ തലയിൽ തലോടി നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന തുളസിയെ കാണെ വല്ലായ്മയോടെ മനു പറഞ്ഞു. ഏയ്, അതേക്കുറിച്ചല്ല മോനെ അമ്മ ചിന്തിച്ചത്. നീ അവളെ എങ്ങനെ നോക്കുന്നുവെന്ന് ഈ കരുതലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. അത് കണ്ട് സന്തോഷ കണ്ണുനീറാണിത്. മനുവിന്റെ മുഖത്തെ വിഷമം കണ്ട് തുളസി പറഞ്ഞു. അമ്മയും ശരത്തും മീനുവിന്റെ അടുത്തേക്കിരുന്നോ, ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാം. മോൻ ഇങ്ങോട്ടിരിക്കെ, നിങ്ങൾ സംസാരിച്ചോ, ചായയൊക്കെ ഞാൻ വെച്ചോളാം. മനുവിനോട് പറഞ്ഞിട്ട് തുളസി നേരെ അടുക്കളയിൽ ചെന്ന് നോക്കി. അത്യാവശ്യം നന്നായിട്ട് ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട് മീനു. സ്ലാബൊക്കെ തുടച്ച് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് തുളസിക്ക് സന്തോഷം തോന്നി. തുളസി ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്നും പാലെടുത്തു. പാനിൽ ആവശ്യത്തിന് പാലും വെള്ളവും ചേർത്ത് സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെച്ചു. പിന്നെ തങ്ങൾ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന പഴംപൊരിയും കേക്കും പ്ലേറ്റിലെടുത്തു വെച്ചു. ഫ്രൂട്ട്സൊക്കെ മാറ്റി വെച്ചു. അപ്പോഴേക്കും ചായയായി. അത് അരിച്ചൊഴിച്ചെടുത്ത് മാറ്റി വെച്ചു. ചായപാത്രമൊക്കെ കഴുകി വൃത്തിയായി ഒതുക്കി വെച്ചിട്ടാണ് ചായയും പലഹാരവും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചത്. മക്കളെ വാ, ചായ ആയിട്ടുണ്ട്. മീനുവിനെ അമ്മ വിളിക്കട്ടെ മോനെ? തുളസി മനുവിനെ നോക്കി ആഗ്രഹത്തോടെ ചോദിച്ചു. പിന്നെന്താ അമ്മ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ, അങ്ങോട്ട് വിളിച്ചാൽ പോരെ? മനു ചിരിയോടെ പറഞ്ഞു. മീനു മോളെ, മീനൂട്ടി. തുളസി അരുമയോടെ ആ തലയിൽ പതിയെ തലോടിക്കൊണ്ട് വിളിച്ചു. ഉം ആ. മീനു മൂളിക്കൊണ്ട് മലർന്നു കിടന്നതും വേദനയോടെ മുഖമൊന്ന് ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്താ മോളെ, വേദനിക്കുന്നു കുഞ്ഞെ? തുളസിക്ക് കണ്ണു നിറഞ്ഞു പോയി. അമ്മ, അമ്മ എപ്പോഴാ വന്നേ? വന്നല്ലോ. മീനുവിന് സന്തോഷായി. വേദന മറന്ന് പുഞ്ചിരിയോടെ മീനു അമ്മയെ ചുറ്റിപ്പിടിച്ചു. അമ്മ ഇവിടെ നിൽക്കോ ഞങ്ങളുടെ കൂടെ? തുളസിയെ കെട്ടിപ്പിടിച്ച് മീനു ചോദിച്ചു. അതൊന്നും വേണ്ട, അമ്മ മോളെ കാണാൻ ഇങ്ങോട്ട് വരാം. ഇപ്പൊ എന്റെ കുഞ്ഞെഴുന്നേറ്റ് പോയി മുഖമൊക്കെ കഴുകി വാ, ചായ കുടിക്കാം. ആരാ ചായ വെച്ചേ? ഉണ്ണേട്ടനാണോ അമ്മ? ബെഡിൽ നിന്ന് ഇറങ്ങി ഫ്രഷായി വന്ന് മീനു തിരക്കി. ചായ ഞാനിട്ടതാണ്, പിന്നെ പഴംപൊരിയും കേക്കും ഉസ്മാൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. ആണോ അമ്മേ? മീനു അത്ഭുതത്തോടെ തിരക്കി. അവൾക്ക് അവിടുത്തെ പലഹാരം ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ കൊതി തീരെ കഴിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രം. ഇപ്പൊ വേദന ഉണ്ടോ പൊടിയെ? തുളസിക്കൊപ്പം വന്നിരുന്ന പെണ്ണിനോട് മനു തിരക്കി. ഒരു കുഴപ്പമില്ല ഉണ്ണിയേട്ടാ, ഇപ്പൊ പനിയും വേദനയൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഏട്ടാ, ഇനി എന്നാണ് എക്സാം? മീനു അതിയായ സ്നേഹത്തോടെ ശരത്തിനോട് ചോദിച്ചു.
അടുത്ത ആഴ്ച ഇനി എക്സാം ഉള്ളൂ മീനു. ഏട്ടനോട് മോൾക്ക് ദേഷ്യമുണ്ടോ ഇന്നലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ? സങ്കടത്തോടെ ശരത്ത് മീനുവിനോട് ചോദിച്ചു. അയ്യേ, അതൊന്നുമില്ല. അല്ലെങ്കിലും അവരൊക്കെ ഓരോന്നും പറയുന്നതിനും ചെയ്യുന്നതിനും ഒക്കെ ഏട്ടൻ എന്ത് പിഴച്ചു? അതൊക്കെ വിട്ടെ, നമുക്ക് ചായ കുടിക്കാം. തുളസി ഒഴിച്ചു വെച്ച ചായയും പഴംപൊരിയും കേക്കും ഒക്കെ ആയി നാലാളും സന്തോഷത്തോടെ ആ വൈകുന്നേരം കഴിച്ചുകൂട്ടി.